സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നും ഇന്നലെയുമായിട്ടൊക്കെ കണ്ട രണ്ട് വാർത്തകൾ ഒന്നിച്ച് ഒന്ന് പ്രേക്ഷകരുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. ഒരു വാർത്ത കഴിഞ്ഞ ദിവസം UK-യിൽ അല്ലെങ്കിൽ അയർലൻഡിൽ കൃത്യമായി പറഞ്ഞാൽ ഒരു മലയാളി കുടുംബം നേരിട്ട സങ്കടകരമാകുന്ന ഒരു അവസ്ഥയെക്കുറിച്ചുള്ള വാർത്തയാണ്. അവരുടെ കൊച്ചുകുട്ടി, 6 വയസ്സുള്ള കുട്ടി കളിക്കുവാൻ വേണ്ടി വീടിന്റെ പുറത്ത് പോയപ്പോൾ അയൽവാസികളാകുന്ന ടീനേജേഴ്സ് ആകുന്ന കുട്ടികൾ ആ കുട്ടിക്കെതിരെ വംശീയ അധിക്ഷേപത്തോടുകൂടെ, അല്ലെങ്കിൽ നീ ഡേർട്ടി ഇന്ത്യനാണ് എന്നൊക്കെ പറഞ്ഞ ആ കുഞ്ഞിനെ ഉപദ്രവിക്കുകയും അങ്ങനെ അബ്യൂസീവായിട്ടുള്ള വേർഡൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്തു. അത് പിന്നെ അവിടുത്തെ പോലീസിനെ അവർ വിളിച്ചറിയിച്ചു. അവിടുത്തെ മീഡിയയിലൊക്കെ ആ വാർത്ത അവർ കൊടുക്കുവാനിടയായി തീർന്നു. ഇന്ത്യൻ മീഡിയയും വളരെ ശക്തിയോടുകൂടി ആ വാർത്ത പബ്ലിഷ് ചെയ്യുവാനിടയായി തീർന്നു. അങ്ങനെ ഒരു ന്യൂസ് കാണുവാനിടയായി തീർന്നു. അതായത് നമ്മുടെ ആളുകൾ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും UK-യിലൊക്കെ പോയി നേരിടുന്ന വംശീയ അധിക്ഷേപത്തെക്കുറിച്ചുള്ള വാർത്തകൾ. ഇത് പുതിയ കാര്യമല്ല. പ്രത്യേകിച്ചും ഈ പറഞ്ഞ ഈ റേഷ്യൽ അബ്യൂസിന് ഏറ്റവും കൂടുതൽ വാർത്തകൾ വരുന്നത് ആസ്ട്രേലിയ, ഇങ്ങനെയുള്ള ചില രാജ്യങ്ങൾ, അമേരിക്കയിലും പല സ്ഥലങ്ങളിൽ നിന്ന് അങ്ങനെയുള്ള വാർത്തകൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. വെസ്റ്റേൺ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇങ്ങനെയുള്ള വംശീയമാകുന്ന അധിക്ഷേപങ്ങൾ നടക്കാറുണ്ട്, പുതിയ വാർത്തയല്ല. എന്നാൽ നമുക്ക് വേദനയുണ്ടായി. 6 വയസ്സുള്ള കുട്ടിയോട് അങ്ങനെ ഒരു സമീപനം ഉണ്ടായതിൽ നമുക്കൊക്കെ വലിയ വേദനയുണ്ടായി. ഈ വാർത്ത ഒരു സൈഡിൽ നിൽക്കുന്നു. അതിന്റെ മറുഭാഗത്ത് ടീനേജേഴ്സ് ആകുന്ന കുട്ടികളാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നത് നമ്മൾ ആ വിഷയത്തിന്റെ ഒരു ഗൗരവത്തെ കുറച്ചു കാണുവാൻ ഒരിക്കലും കാരണമല്ല. അതവിടെ നിൽക്കട്ടെ, ആ ഭാഗത്തേക്ക് ഞാൻ മടങ്ങി വരാം. രണ്ടാമത്തെ വാർത്ത, താമരശ്ശേരി രൂപതയുടെ ബിഷപ്പ് അദ്ദേഹം ഇന്ന് പറഞ്ഞ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം പത്രക്കാരോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ ഉണ്ടാകുന്ന പീഡനങ്ങൾ പല മടങ്ങായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ യൂറോപ്പിലേക്ക് പോകണോ എന്നാണ് നമ്മുടെ ബിഷപ്പ് ചോദിച്ചിരിക്കുന്ന ചോദ്യം. അപ്പോൾ ഈ രണ്ട് വാർത്തകളും അടുത്തടുത്ത് കണ്ടതുകൊണ്ട് എന്റെ മനസ്സിൽ വന്ന ഒരു ചിന്ത, നമുക്ക് ഈ യൂറോപ്പിലേക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പം ഒരു വേവ് ഓഫ് മൈഗ്രേഷൻ എന്ന് പറയുന്നത് പോലെ യൂറോപ്പിലേക്കൊക്കെ ഒത്തിരി കുടിയേറ്റം നടക്കുകയാണ്. യൂറോപ്പിലേക്കും കാനഡയിലേക്കും അമേരിക്കയിലും ചെറുപ്പക്കാരൊക്കെ ഒത്തിരി പോകുന്നുണ്ട്. അവരെ അങ്ങനെ അവരുടെ ജീവിതത്തിലെ ഭാവിയുടെ നല്ല അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പോകുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷെ വ്യക്തിപരമായിട്ട് ഞാൻ എന്റെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്പം പിടിവാശിയോടുകൂടെ പറയുന്ന ഒരു കാര്യമായിരുന്നു, ജീവനുണ്ടെങ്കിൽ എന്റെ കുഞ്ഞുങ്ങളെ ഞാൻ വിദേശ രാജ്യങ്ങളിൽ അയക്കുകയില്ല. അവരെന്നോടുകൂടെ നിൽക്കട്ടെ, എന്നോടുകൂടെ വളരട്ടെ, എനിക്ക് ശേഷമോ എന്നോട് കൂടെയൊക്കെയോ ഈ രാജ്യത്ത് കർത്താവിന്റെ വേല ചെയ്യട്ടെ. ഇതൊക്കെയാണ് എന്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള എന്റെ ഡ്രീമെന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതല്പം വാശിയോടുകൂടിയാണ് ഞാൻ പറയുന്നത് എന്നുള്ളതാണ് സത്യം.
ഏതെങ്കിലും ദൈവദാസന്മാർ, നമ്മുടെ ഇടയിലൊക്കെ പ്രവാചകന്മാരില്ലേ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ദൂത് കൊടുക്കുമ്പോൾ വിദേശത്ത് പോയി പഠിക്കും, വിദേശത്ത് സെറ്റിലാകും എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സത്യത്തിൽ ഈ ദൂത് പറഞ്ഞ പ്രവാചകനോട് അല്പം ഹൃദയത്തിൽ എതിരാണ് ഉണ്ടാകാറുള്ളത്. നീരസമെന്ന് പറയാം, അങ്ങനെ തന്നെയാണ് ഉണ്ടാകാറുള്ളത്. ചിലപ്പോഴൊക്കെ ഈ മീറ്റിംഗൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഈ പ്രവാചകന്മാരുമായിട്ട് ഗുസ്തി പിടിക്കും. ഞാൻ പറയും, എൻ്റെ കുഞ്ഞുങ്ങൾ എന്നോടൊപ്പം എൻ്റെ രാജ്യത്ത് വളരണം, അതുകൊണ്ടാണ് അവർ ഇന്ത്യയിൽ ജനിച്ചത് എന്നൊക്കെ ഞാൻ പറയാറുള്ള വ്യക്തിയാണ്. എന്തിനാണ് ഞാൻ ഇത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, എൻ്റെ ഒരു നിലപാട് എന്താണെന്ന് എൻ്റെ പ്രേക്ഷകർക്ക് മനസ്സിലാകണമല്ലോ. വിദേശത്ത് പോകുന്നതിനെ കുറിച്ച് വ്യക്തിപരമായി എനിക്കുള്ള, എൻ്റെ കുഞ്ഞുങ്ങൾക്കുള്ള നിലപാടെന്താണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കണം. മറ്റുള്ളവർ പോകുന്നതിനെ കുറിച്ചല്ല, എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഈ നിലപാടിൽ എൻ്റെ ഉള്ളിൽ ചില അയവുകൾ കഴിഞ്ഞ ദിവസം വരുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം തോന്നി തുടങ്ങിയിരിക്കുന്നു. അത് പറയാൻ വേണ്ടിയാണ് ഇത്രയും നീട്ടി പറഞ്ഞത്. അയവ് വന്നോ എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ഇടയ്ക്കൊക്കെ തുടർച്ചയായിട്ട്, അതായത് ക്രൈസ്തവ പീഡനത്തിന്റെ വാർത്തകൾ ചുറ്റും കേൾക്കുമ്പോൾ, എതിരുകൾ ശക്തമായിട്ടുണ്ടാകുമ്പോൾ, ഒരു സ്ഥലത്തും നമുക്കാർക്കും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ, ഭയത്തോടുകൂടെ ജീവിക്കേണ്ടി വരുമ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ടായി. നാളെ ഒരു കാലത്ത്, നമ്മുടെയൊക്കെ കാലം ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകും. നമ്മൾ ഏകദേശം ജീവിതത്തിന്റെ പകുതിയിലധികം ജീവിച്ചു തീർത്തവരാണ്. ഇനി കുറച്ചു കാലം കൂടെ എങ്ങനെയൊക്കെയെങ്കിലും നമ്മൾ ജീവിച്ചു പോകും. പക്ഷെ അടുത്ത തലമുറ അല്ല, അതിന്റെ പിന്നെ അല്ല, അതിന്റെ അടുത്ത തലമുറയൊക്കെ ഈ നാട്ടിലല്ലേ ജീവിക്കേണ്ടത്. എന്തായിരിക്കാം ഈ നാട്ടിൽ അവരുടെ ഭാവി? ക്രൈസ്തവരെന്ന കാരണത്താൽ എൻ്റെ കുഞ്ഞുങ്ങളും അവരുടെ കുഞ്ഞുങ്ങളുമൊക്കെ പീഡിപ്പിക്കപ്പെടുന്ന ഒരു അനുഭവം ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾ എങ്ങനെ ഈ ദേശത്ത് ജീവിക്കുമെന്നുള്ളൊരു ആശങ്ക, ഭയം ഒക്കെ ഹൃദയത്തിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തല പൊക്കുവാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു, പോകട്ടെ, അവരും എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ, അല്ല എങ്കിൽ ഒരുപക്ഷെ ഞാനൊന്നുമില്ലാതായി തീരുന്ന ഒരു കാലത്ത് എൻ്റെ കുഞ്ഞുങ്ങൾ എന്തൊക്കെ യുദ്ധങ്ങളെയായിരിക്കാം, സമരങ്ങളെയായിരിക്കാം, ജീവിതത്തിലെ പ്രതിസന്ധികളെയായിരിക്കാം അവരുടെ മതത്തിന്റെ പേരിൽ ഇവിടെ നേരിടുന്നത് എന്ന ഒരു ഭയം. ജനിച്ചു വളർന്ന മണ്ണാണെങ്കിലും നമ്മൾ സ്നേഹിക്കുന്ന, അമ്മയെപ്പോലെ സ്നേഹിക്കുന്ന മാതൃഭൂമിയാണെങ്കിലും ഇങ്ങനെയുള്ള പീഡാനുഭവങ്ങൾ, നമ്മളുടെ പുൽക്കൊടി എവിടെയാണോ കുഴിച്ചിട്ടത് ഇതേ മണ്ണിൽ നിന്ന് തന്നെ നമുക്കെതിരെ ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ ഉയരുമ്പോൾ ഇനിയും എന്തേ എന്ന ആശങ്ക, ഭയമുണ്ടാകുന്നത് കുറ്റപ്പെടുത്തുവാൻ കഴിയുകയില്ല. അപ്പോൾ എൻ്റെ മനസ്സിങ്ങനെ പറവാനിടയായി തീർന്നു, എവിടെയെങ്കിലും പോയി അവരും അങ്ങ് രക്ഷപ്പെടട്ടെ. എനിക്കിഷ്ടമുണ്ടായിട്ടല്ല കേട്ടോ, പക്ഷേ ഭയം കൊണ്ടാണ്. പക്ഷെ ഞാൻ ആ ഭയത്തെ വേഗത്തിൽ തന്നെ തിരുത്തുന്ന സ്വഭാവക്കാരനാണ്. വേണ്ട, അങ്ങനെ വേണ്ട, ഈ നാട്, ഈ നാട്ടിൽ തന്നെ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് കഴിയണം എന്നുള്ള ഇഷ്ടം അതിൻ്റെ അപ്പുറമായിട്ടുണ്ട്. ഇനിയും വേറൊരു ഭാഗം ഞാൻ പറയാം. നോർത്ത് ഇന്ത്യയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു കർത്താവിന്റെ ദാസന്റെ അനുഭവങ്ങൾ കേൾക്കുവാൻ കഴിയുന്നു. അതായത് അദ്ദേഹം സെക്കുലർ മീഡിയയിൽ കൊടുത്ത അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ആണ്. രാജസ്ഥാനിൽ കഴിഞ്ഞ ദിവസം ഒരു അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ചർച്ച് ആക്രമിക്കപ്പെട്ടു. അപ്പോൾ ആ പാസ്റ്ററുമായിട്ട് സെക്കുലർ മീഡിയയിൽ നടന്ന ചാനൽ ഡിബേറ്റിലൊക്കെ അദ്ദേഹം വന്ന് പറഞ്ഞ ചില സെന്റൻസുകൾ, അതിലൊരു സെന്റൻസ് ഇങ്ങനെയാണ്. അദ്ദേഹത്തോട് രാജസ്ഥാനിലെ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ചോദിച്ച ചോദ്യം, കേരളക്കാരനായ നീ എന്തിനാണ് ഇവിടെ വന്നത്? കേരളക്കാരന് ഈ രാജസ്ഥാനിൽ എന്ത് കാര്യം എന്നാണ് ചോദ്യം. അപ്പൊ അവിടെയും പ്രശ്നമായില്ലേ? കേരളക്കാരനായ എനിക്ക് രാജസ്ഥാനിലോ അല്ല എങ്കിൽ ഈ പറഞ്ഞ ഛത്തീസ്ഗഡിലോ ഒക്കെ പോയി താമസിക്കുവാൻ പറ്റാത്ത ഒരവസ്ഥ, നീ എന്തിനാണ് ഇവിടെ വന്നത്, നീ കേരളക്കാരനല്ലേ എന്ന ചോദ്യം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ജനിച്ചു വളർന്ന നാടാണെങ്കിലും ആ നാടിന്റെ മറ്റൊരു ഭാഗത്തേക്ക് പോയി പാർക്കുവാനൊന്നും കഴിയാത്ത നീ എന്തിന് ഇവിടെ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം. സത്യം പറയാമല്ലോ, മഹാരാഷ്ട്രയിലും പ്രശ്നങ്ങളാണ്. ഇവിടുത്തെ പ്രശ്നം മറാഠി സംസാരിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അത് വളരെ തീവ്രമാകുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ എയർപോർട്ടിൽ നിന്ന് വിളിച്ച ടാക്സിയിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു അനുഭവം. ടാക്സിക്കാരൻ വണ്ടിയിൽ കയറിയിരുന്ന സമയം മുതൽ മനഃപൂർവ്വം മറാഠി പറയുകയാണ്. പിന്നങ്ങനല്ല കേട്ടോ, പണ്ട് ബോംബെയിൽ എയർപോർട്ടിൽ നിന്നൊക്കെ ഒരു ടാക്സി വിളിച്ചാൽ മറാഠി അറിയാവുന്നവരാണെങ്കിലും അവർ ഹിന്ദിയിലേ നമ്മളോട് സംസാരിക്കത്തുള്ളൂ. ഉള്ളി ഭയമുണ്ട്, കാരണം ഈ മറാഠി പറയുമ്പോൾ തിരിച്ച് മറാഠി പറഞ്ഞില്ലെങ്കിൽ ഇനി അതിന്റെ പേരിലൊരു പ്രശ്നമുണ്ടായാലും. എനിക്ക് മനസ്സിലായി ഈ വ്യക്തി മനഃപൂർവ്വമായിട്ട് മറാഠി പറയുകയാണ്. കാരണം ആ മറാഠി ഇഷ്യൂ ഇവിടെ ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. ഇന്നലത്തെ ഒരു ട്രെയിൻ യാത്രയിലും ഇതേ അനുഭവം. ചുറ്റും ഇരുന്നവരെല്ലാം മറാഠി മാത്രമാണ് പറയുന്നത്. ഒരു ചെറിയ സംഭവമുണ്ട്. അതായത് എന്റെ ഓപ്പോസിറ്റ് ഇരുന്ന ഒരു ഫാമിലി, ആ ഫാമിലിയിലെ സ്ത്രീ ഈ പറഞ്ഞതുപോലെ എന്നോട് മറാഠിയിൽ ഏതാണ്ട് ചോദിച്ചു. സത്യത്തിൽ ഞാൻ കേട്ടില്ല, കാരണം എന്റെ ഹെഡ്ഫോൺ വെച്ചിട്ട് ഞാൻ പാട്ട് കേൾക്കുകയായിരുന്നു. അതുകൊണ്ട് ട്രെയിനിലിരിക്കല്ലേ, കേട്ടില്ല. അവരെന്നെ വളരെ രൂക്ഷമായിട്ട് നോക്കി. മറാഠിയിൽ ചോദിച്ചതുകൊണ്ട് ഞാൻ ഉത്തരം പറയാഞ്ഞത് കൊണ്ടായിരിക്കും എന്നായിരിക്കും അവർ ചിന്തിച്ചത്. അപ്പോൾ അവരെന്നെ രൂക്ഷമായിട്ട് നോക്കിയപ്പോൾ എനിക്കൊരു ഭയമുണ്ടായി. കാരണം എന്താ സംഭവിക്കുന്നത്, ഇവരെന്തിനാണ് ഇത്ര ദേഷ്യത്തോടു കൂടെ എന്നെ നോക്കുന്നത്? ഞാൻ പെട്ടെന്ന് ചെവിക്കകത്തുനിന്ന് ആ ഒരു ഇയർഫോൺ എടുത്തിട്ട് ഞാൻ അവരോട് എന്താ കാര്യം ചോദിച്ചപ്പോൾ അവർ പിന്നെ എന്നോട് മറാഠിയിൽ തന്നെ ചോദിച്ചു, ഇന്ന സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തുമോ? ഞാൻ നിർത്തുമെന്ന് അവരോട് മറുപടിയും കൊടുത്തു. അപ്പൊ ഈ ഒരു ലാംഗ്വേജ് വാറ്, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞില്ല, അതിനു മുമ്പേ ഈ കുടുംബത്തിലെ ഭർത്താവ് എന്ന് പറയുന്ന ആള് ട്രെയിനിന്റെ ഡോറിന്റെ അവിടെ പോയി നിന്നു. അപ്പോൾ അവിടെ വേറെ ഒരു മനുഷ്യൻ നിൽപ്പുണ്ട്. അപ്പോൾ ഇവര് രണ്ടുപേരും കൂടി തമ്മിൽ ചെറിയൊരു ആർഗ്യുമെന്റ് തുടങ്ങി. ആർഗ്യുമെന്റ് തുടങ്ങിയത് ഈ പറഞ്ഞ മറാഠി ധാർഷ്ട്യമാണ് അവിടെ തുടങ്ങിയത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇയാൾ പോയി ഗുസ്തി പിടിച്ചത് മറ്റൊരു മറാഠിയോടായിരുന്നു. മറ്റൊരു മറാഠി എന്ന് പറയുമ്പോൾ സംഭാഷണം ഹിന്ദിയിൽ തുടങ്ങിയെങ്കിലും ഈ പറഞ്ഞ ഈ എന്റെ ഓപ്പോസിറ്റ് ഇരുന്ന ആ ആ സ്ത്രീയുടെ ഭർത്താവ്, അയാൾ പോയിട്ട് ഹിന്ദിയിൽ തുടങ്ങിയ സംഭാഷണം പെട്ടെന്ന് മറാഠിയിലേക്ക് കൺവേർട്ട് ചെയ്തു. കാരണം മറാഠിയാണല്ലോ ഇപ്പോൾ ഒരു അപ്പർ ഹാൻഡ് ഉള്ളത്. പക്ഷേ എതിർകക്ഷിയും മറാഠി ആയിരുന്നത് കൊണ്ട് മറാഠിയിൽ തന്നെ ആർഗ്യുമെന്റ് ശക്തമായി. മാത്രമല്ല, എതിർ നിന്ന ആൾ, വാതിക്കൽ നിന്ന ആൾ, മഫ്തിയിൽ നിന്ന സിവിൽ ഡ്രസ്സിൽ നിന്നൊരു പോലീസുകാരനായിരുന്നു. പ്രശ്നങ്ങളങ്ങ് ഔട്ട് ഓഫ് ഹാൻഡ് പോയി. ഇവർ തമ്മിൽ തർക്കമുണ്ടാക്കുന്നത് കണ്ടപ്പോൾ തന്നെ എന്റെ മുമ്പിൽ ഇരുന്ന സ്ത്രീ, അയാളുടെ ഭാര്യയും അമ്മയും, കാരണം ഇങ്ങനെ ജ്വലിക്കുകയില്ലേ, അകത്തങ്ങ് വാശിയും വൈരാഗ്യമൊക്കെ ജ്വലിക്കില്ലേ, വാതുക്കൽ ഒരു ചെറിയ തർക്കം ഉണ്ടാകുന്നത് കണ്ടതേ ഉള്ളൂ. ഇവർ രണ്ടുപേരും ഓടിച്ചെന്നിട്ട് ആ പോലീസുകാരനെ മർദ്ദിക്കുകയോ ശ്രമിക്കുകയോ വലിയ ബഹളം ഉണ്ടാക്കുകയോ ഒക്കെ അവിടെ ചെയ്തു. സംഭാഷണമെല്ലാം മറാഠിയിലായതുകൊണ്ട് നമുക്ക് കാര്യമെല്ലാം മനസ്സിലായില്ല. എന്താണെങ്കിലും ഭയങ്കര വീറോടുകൂടെ ഈ സ്ത്രീകൾ അയാളോട് പോരാടുകയാണ്. ബോംബെയിലൊക്കെ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ എതിർത്താൽ പുരുഷന്മാർക്ക് മിണ്ടാൻ പറ്റുകയില്ല. അപ്പോൾ അങ്ങനെ ഒരു ടാക്ടിക് അവർ ഉപയോഗിക്കുകയാണ്. എന്തായാലും ഇയാൾ പോലീസുകാരനായതുകൊണ്ട് അയാൾ പെട്ടെന്ന് തന്നെ ഫോൺ ചെയ്ത് അയാളുടെ കൊളീഗ്സിനെ, അയാളുടെ കൂടെയുള്ള പോലീസുകാരെ അടുത്ത സ്റ്റേഷനിൽ തന്നെ വിളിച്ചു വരുത്തി. അവര് ഈ ട്രെയിനിൽ ഇടിച്ചു കയറി, ട്രെയിനിൽ പോലീസുകാർ ഇടിച്ചു കയറിയിട്ട് ഈ കുടുംബത്തെ പിടിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ വന്ന പോലീസുകാരുടെ കൂട്ടത്തിൽ ലേഡി പോലീസ് ഇല്ലാത്തത് കൊണ്ട്, വനിതാ പോലീസ് ഇല്ലാത്തത് കൊണ്ട് അതിന്റെ അടുത്ത സ്റ്റേഷനിൽ വനിതാ പോലീസിനെ കയറ്റി ഇവരെ മുഴുവൻ പിടിച്ചോണ്ട് പോയി. അപ്പോൾ ഞാനൊരു ഫ്യൂ മിനിറ്റ്സിനിടയിൽ കണ്ട സംഭവം, എന്റെ കണ്ണിന്റെ മുമ്പിൽ കണ്ട സംഭവം, വളരെ രൂക്ഷമായിട്ട് പ്രതികരിക്കുന്ന, വളരെ വൈരാഗ്യത്തോടു കൂടെ പ്രതികരിക്കുന്ന ഒരു കുടുംബം പെട്ടെന്ന് ട്രബിളിൽ പെടുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. സത്യത്തിൽ ഉടക്കാൻ വന്നത് ഞാൻ എന്തെങ്കിലും തിരിച്ചു പറഞ്ഞായിരുന്നെങ്കിൽ എന്നോടായിരുന്നു. കാരണം അവര് എത്ര രൂക്ഷമായിട്ടാണ് എന്നെ നോക്കിയത്. ഒരു ചെറിയ വാക്ക് മതി, അഗ്നിപർവ്വതം പോലെയുള്ള ആ വിധത്തിലുള്ള മെന്റാലിറ്റിയുള്ള ഒരു കുടുംബം. എന്നാൽ ദൈവാധീനം കൊണ്ട് നമ്മൾ ഈ പ്രശ്നത്തിൽ നിന്ന് ഇടപെടാത്തത് കൊണ്ട് നമ്മുടെ കണ്ണിന് മുമ്പിൽ തന്നെ ആ അഗ്നിപർവ്വതം പൊട്ടുന്നത്, മറ്റാരുടെയോ മുകളിൽ കയറുന്നത്, അത് പോലീസ് കേസാകുന്നതൊക്കെ നമ്മുടെ മുമ്പിൽ തന്നെ കാണുവാനിടയായി. ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്നത് പോലെ നമ്മൾ മിണ്ടാതിരിക്കുമ്പോൾ നമുക്ക് വേണ്ടി പലപ്പോഴും ദൈവം പ്രവർത്തിക്കുവാൻ ഇടയായിത്തീരും. എന്താണെങ്കിലും സംഭവം അതുകൊണ്ടൊന്നും തീരുന്നില്ല. ഈ മനുഷ്യൻ, ഇയാളെ പോലീസ് പിടിക്കാൻ വരുമ്പോൾ തന്നെ പെട്ടെന്ന് അയാൾ ഫേസ്ബുക്ക് ലൈവ് ഓൺ ചെയ്തിട്ട് ഫേസ്ബുക്കിന്റെ അകത്ത് അന്നേരം തന്നെ അയാൾ ലൈവ് കൊടുത്തു. പോലീസുകാർ കയറി വരുന്നത്, ലേഡി പോലീസ് വരുന്നത് എല്ലാം അയാൾ ലൈവ് കൊടുത്തിട്ട് പറഞ്ഞു, എന്റെ ഭാര്യയെ അമ്മയെ ഈ മഫ്തിയിലുള്ള പോലീസ് ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് ആ ഒരു സംഭവത്തെ ട്വിസ്റ്റ് ചെയ്തൊക്കെ അയാൾ ഫേസ്ബുക്ക് ലൈവ് ഒക്കെ ഇടുന്നത് കണ്ടു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാ ഇപ്പൊ ലോകം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വളരെ വലിയ വൈര്യം. അതുകൊണ്ട് മറാഠി മറാഠി കൂടി തല്ലുന്നെന്നാ ഞാൻ പറഞ്ഞത്. ഒരു സ്ഥലത്ത് നമുക്കാർക്കും ജീവിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേക സ്ഥിതിവിശേഷമാണ് ലോകത്തിൽ എല്ലായിടത്തും ഉള്ളത്. കേരളക്കാരന് രാജസ്ഥാനിൽ പോകാൻ പറ്റത്തില്ല, ഇവിടുന്ന് അയർലൻഡിൽ പോകാൻ പറ്റത്തില്ല. ഇനിയും ഗൾഫിൽ പോയാലോ, ഗൾഫിൽ വർഷങ്ങൾ ജീവിച്ചൊരു ദേവദാസൻ ഒരിക്കൽ എന്നോട് പറഞ്ഞ ഒരു അനുഭവമാണ്. അദ്ദേഹം ജോലി ചെയ്യാൻ പോകുന്നത്. അന്ന് ആ കാലത്ത് സൈക്കിളില്ലായിരുന്നു ഗൾഫിൽ ജോലി ചെയ്യാൻ പോകുന്നത്. സൈക്കിളിൽ പോകുമ്പോൾ ഈ പിന്നെ അറബി കുട്ടികൾ, ചെറിയ കുട്ടികൾ, വഴിയിൽ കളിക്കുന്ന കുട്ടികൾ തെറ്റാലെന്ന് പറയും, അല്ലെങ്കിൽ കവണയെന്ന് പറയും, ദാവീദൊക്കെ ഉപയോഗിച്ച കവണയില്ലേ, കവണിക്കകത്ത് കല്ല് വെച്ചിട്ട് ഈ ദൈവദാസനെ എറിയും. അതായത് സൈക്കിളിൽ പോകുന്ന ആളുടെ പുറത്ത് കല്ല് വന്ന് ശക്തമായിട്ട് കൊള്ളും. കല്ല് കൊണ്ടു കഴിയുമ്പോൾ അദ്ദേഹം വേദന കൊണ്ട് പൊളയും. പക്ഷേ ഈ കുട്ടികൾ ചിരിക്കുകയും പരിഹസിക്കുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്തിട്ട് ആരോടെങ്കിലും പരാതി പറയാൻ പറ്റുമോ? എന്തുകൊണ്ടാണ്? അന്യനാട്ടുകാരനെന്ന ഒറ്റ കാരണം കൊണ്ടാണ്. അപ്പൊ ഇനി അയർലൻഡിലെ സംഭവത്തിലേക്ക് മടങ്ങി വരാം. അതായത് അയർലൻഡിൽ ഈ കൊച്ചുകുട്ടിക്ക് നേരെ ആക്രമണം ഉണ്ടായത് ടീനേജേഴ്സായ കുട്ടികൾ. നമ്മൾ ചിന്തിക്കും ടീനേജേഴ്സ് അല്ലേ, അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. സത്യം പറഞ്ഞാൽ അല്ല കേട്ടോ, ടീനേജേഴ്സ് ആയതുകൊണ്ടല്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ വംശീയ അധിക്ഷേപപരമാകുന്ന ചിന്തകൾ അവരുടെ കുടുംബത്തിൽ ഉണ്ടെന്നുള്ളതാണ്. ടീനേജേഴ്സ് അല്ലാത്ത അഡൽട്സ് ആയിട്ടുള്ള ആളുകൾ അവരുടെ വീട്ടിൽ സംസാരിക്കുന്ന സംഭാഷണത്തിൽ നിന്നാണ് ഈ കുഞ്ഞുങ്ങളുടെ അകത്ത് ഈ വൈര്യം കയറുന്നത്. നോക്കെ, ഇന്ത്യക്കാരായ ആളുകൾ നമ്മുടെ നാടെല്ലാം വന്ന് പിടിച്ചെടുക്കിയിരിക്കുന്നു, ഇന്ത്യക്കാർ കണ്ടമാനം നിറയുകയാണെന്നുള്ള വീട്ടിലെ സംഭാഷണം, അഡൽട്സിന്റെ സംഭാഷണമാണ് ഈ ടീനേജേഴ്സിനെ കൊണ്ട് കൊച്ചുകുട്ടികൾക്കെതിരെ വരെ സംസാരിക്കുവാൻ, ശബ്ദിപ്പിക്കുവാൻ കാരണമായി തീരുന്നത്. അങ്ങനെ ഗ്രാസ് റൂട്ട് ലെവലിൽ, ഗ്രൗണ്ട് ലെവലിൽ ഒരു വംശീയമാകുന്ന പക ആ രാജ്യങ്ങളിലൊക്കെ കത്തുന്നുണ്ടെന്നുള്ളതിന് തെളിവാണ് ഇത്തരം അധിക്ഷേപങ്ങൾ എന്ന് പറയുന്നത്. ഇനിയിപ്പം ചുരുക്കി പറഞ്ഞാൽ എവിടെ പോയി താമസിക്കും? ഇവിടെ പ്രശ്നം കൂടുതൽ കണ്ട് യൂറോപ്പിൽ പോകാൻ പറ്റും, യൂറോപ്പിൽ നിന്ന് ഓടിപ്പോകാൻ പറ്റുമോ? കേരളത്തിൽ നിന്ന് നോർത്തിൽ വരാൻ പറ്റുമോ? നോർത്തിൽ നിന്ന് തിരിച്ച് കേരളത്തിൽ പോകാൻ പറ്റുമോ? അവിടെയും ബുദ്ധിമുട്ടാണ് കേട്ടോ. കേരളത്തിലോട്ട് തിരിച്ചിനി ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ പ്രശ്നം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടു, വഴിയിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് സൈഡ് കൊടുത്തില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ കയറി വെട്ടാൻ ചെന്നത്. ജീവിക്കാൻ പറ്റാത്ത ഒരു വല്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇത്രമേ എനിക്ക് പാഠഭേദത്തിലൂടെ പറയാനുള്ളൂ. താമരശ്ശേരി ബിഷപ്പ് പറഞ്ഞതുപോലെ യൂറോപ്പിലോട്ട് ഓടിപ്പോയിട്ടൊന്നും കാര്യമില്ല. യൂറോപ്പിലും പ്രശ്നങ്ങൾ നമുക്കുണ്ട്. നോർത്തിൽ വന്നിട്ട് കാര്യമില്ല, ഇനി തിരിച്ച് സൗത്തിൽ പോയിട്ടും കാര്യമില്ല. നിൽക്കുന്ന എവിടെയാണെങ്കിലും, നമ്മൾ ജീവിക്കുന്ന എവിടെയാണെങ്കിലും ദൈവം നമ്മളെ ആക്കിയെടുത്ത് നമ്മളെ അന്യരും പരദേശികളും ഒക്കെയാണെന്ന് മനസ്സിലാക്കി ഈ ലോകം നമ്മുടെ ഒരു സ്ഥിരമായ സ്ഥലമല്ല, നമ്മളൊരു പിതൃദേശം അന്വേഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അങ്ങ് ജീവിക്കുക. ഇത് നമുക്ക് മാതൃദേശമാണെങ്കിൽ, മാതൃഭൂമിയാണെങ്കിൽ വേദപുസ്തകം പറഞ്ഞു നമുക്കൊരു പിതൃദേശമുണ്ട്. അങ്ങനെയാണ് എബ്രായലേഖൻ പറയുന്നത്, അവർ എല്ലാവരും ഒരു പിതൃദേശം അന്വേഷിച്ചവരായിരുന്നു. ശ്രദ്ധിക്കണമേ, നമുക്കെല്ലാം ഒരു പിതൃദേശമുണ്ട് കേട്ടോ. ഇത് മാതൃദേശം, എന്നാൽ ഒരു പിതൃദേശം. നാം ആ പിതൃദേശത്തിന്റെ സിറ്റിസൺസ് ആയതുകൊണ്ട്, അവിടേക്ക് പോകുവാൻ വേണ്ടി ഉള്ള തയ്യാറെടുപ്പിലായതുകൊണ്ട് നിൽക്കുന്നത് എവിടെയാണെങ്കിലും ശാന്തിയോടുകൂടെ, സ്വസ്ഥതയോടുകൂടെ, പ്രാർത്ഥനയോടുകൂടെ നമ്മൾ ജീവിക്കുക, ദൈവിക സംരക്ഷണം ആവശ്യപ്പെടുക. ഈ ലോകം നമുക്ക് യോഗ്യമല്ല എന്ന് മനസ്സിലാക്കുക. അതൊക്കെ പാഠഭേദത്തിലൂടെ എനിക്ക് പറഞ്ഞു തരുവാനുള്ളൂ. ദൈവം എല്ലാവരും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.